നെതാ.
ഗുഡ് മോർണിംഗ് പറ.
Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് തവണ ഞാൻ ചെയ്തിട്ടുള്ളത് പോലെ ആസ് യൂഷ്വൽ ഞാൻ ഒറ്റയ്ക്കുള്ളൊരു ദിവസം എങ്ങനെയാണ് എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീൻ, എങ്ങനെയാണ് രാവിലത്തെ കാര്യങ്ങൾ പോണത് എന്നൊക്കെ ഉള്ളതാണ് കേട്ടോ. രാവിലെ എണീറ്റ് വന്ന് പതിവ് പോലെ തന്നെ പല്ലൊക്കെ തേച്ചു ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. പതിവ് പോലെയല്ല, പതിവിൽ എൻ്റെ കയ്യിൽ കുഞ്ഞിപ്പെണ്ണുണ്ടാവും കേട്ടോ. മേളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കുഞ്ഞിപ്പെണ്ണായിട്ടാണ് സാധാരണ ഞാൻ ഇറങ്ങി വരാറ്. ആരില്ലാത്തപ്പോൾ എന്താ പറയുക, ഞാൻ ഇക്കാക്കനോട് പറയും 6 മണിക്ക് അലാറം വെച്ചോ, എന്നാലാണ് ഞാൻ 6:30ക്കെങ്കിലും എണീക്കുള്ളൂ എന്ന് കേട്ടോ. അങ്ങനെ ഇക്കാക്ക 6 മണിക്ക് അലാറം വെച്ചു. 6:45 ഞാൻ എണീറ്റ് വന്നപ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു 7 മണിക്ക് എന്തായാലും ഇക്കാക്ക എണീക്കും നോക്കിയപ്പോൾ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ നല്ല ഉറക്കം. ഇക്കാക്ക എണീറ്റ് വരുമ്പോൾ കുഞ്ഞിപ്പെണ്ണിനെയും എടുത്തോട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം താഴത്തേക്ക് ഇറങ്ങി വന്നതാണ് കേട്ടോ. ആരുമില്ലാത്തപ്പോൾ എൻ്റെ ഒരു സ്ഥിരം ശീലമാണ് കേട്ടോ അരി ആട്ടി വെക്കൽ, അതായത് ദോശക്കോ ഇഡലിക്കോ എന്തെങ്കിലും. അപ്പോൾ പിന്നെ രാവിലെ എണീക്കുമ്പോൾ എന്തുണ്ടാക്കും, അല്ലെങ്കിൽ രാത്രി കിടക്കുമ്പോൾ രാവിലെ എന്തുണ്ടാക്കും എന്നുള്ള ടെൻഷൻ വേണ്ടല്ലോ. അപ്പോൾ ദോശയും സാമ്പാറും എന്തായാലും ഉണ്ടാക്കാലോ എന്ന് തന്നെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയതെന്ന് എണീറ്റത്. അങ്ങനെ സാമ്പാറിന് വേണ്ടിയിട്ട് ഇതാ പരിപ്പ് കുക്കറിലാക്കിയിട്ടിട്ടോ. പിന്നെ ഇതാ മീൻകറി കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇക്കാക്ക കൊണ്ടുപോകാനുള്ളതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് നല്ലൊരു സമാധാനമായിട്ടോ. ഇന്നലെ പാലുണ്ടായിരുന്നില്ല കേട്ടോ, മേടിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അപ്പോൾ ഇതാ ഇക്കാക്ക് വേണ്ടിയിട്ട് കട്ടൻ ചായ വെക്കുവാണേ. അപ്പുറത്തെ അടുപ്പിൽ ചോറും വെച്ചിട്ടുണ്ട് കേട്ടോ തിളപ്പിച്ച് വടിക്കാനായിട്ട്. സാധാരണ മാവെടുത്ത് മാറ്റിയിട്ടാണ് കേട്ടോ ഞാൻ ഉപ്പിട്ടിട്ട് മിക്സാക്കൽ. ഇന്ന് എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര മടിയും ക്ഷീണവും എല്ലാം ഉണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഇനി വേറെ പാത്രം എടുത്ത് മിക്സാക്കി അത് കഴുകി ഇത് കഴുകി വെക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഒപ്പം അങ്ങോട്ട് ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സാക്കി വെക്കാൻ കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് പിന്നെ അതാ തിരിച്ച് വെച്ചു. അതിൻ്റെ ഇടയിൽ ഇതാ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നല്ലോ കേട്ടോ. അതൊക്കെ ഇട്ടിട്ട് അങ്ങനെ തട്ടിക്കൂട്ടിയൊരു സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. പരിപ്പ് വെന്തിട്ടുണ്ട്. പരിപ്പ് വെന്തിട്ട് ഞാൻ എന്താ പച്ചക്കറികളെല്ലാം ഇടാൻ കേട്ടോ. ഞാൻ അതിലോ കിഴങ്ങ് മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ കുറച്ച് കൂടുതൽ കിഴങ്ങെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൗഡർ മസ്റ്റാണ് കേട്ടോ. വേറെ ഒന്നും ഞാൻ യൂസ് ആക്കലില്ല. എനിക്ക് ഇതിട്ടാലാണ് സാമ്പാർ തിന്നെന്ന് എനിക്ക് തോന്നുള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഞാനിതുപോലെ പരിപ്പ് വേവിച്ചിട്ട് പച്ചക്കറികളെല്ലാം ഉള്ള കഷ്ണങ്ങളൊക്കെ അങ്ങോട്ടിടും. അത് കഴിഞ്ഞ് പൊടിയും ഉപ്പെല്ലാം ഇട്ടിട്ട് മൂടി വെക്കും കേട്ടോ. ഒറ്റ വിസിൽ കേൾക്കുമ്പോൾ തന്നെ വെന്തിട്ടുണ്ടാവേ.
നെതാ, നെതാപ്പി എനിക്ക് അമ്പൊന്ന് ഗുഡ് ഗേൾ ആണല്ല, പറഞ്ഞപ്പോ തന്നെ എണീറ്റേക്കണ്. എന്റെ പൊന്നെ. Morning, good morning. ദേ സ്കൂളിലെ ഫ്രണ്ട്സൊക്കെ കാണൂട്ടെ നെതാപ്പിട്ടാ. സ്കൂളിലെ ഫ്രണ്ട്സൊക്കെ കാണും. ഗുഡ് മോർണിംഗ് പറ.
വീഡിയോ എടുക്കണോണ്ട് നെതാപ്പി ഭയങ്കര ഉഷാറിലാണ് കേട്ടോ ഇന്ന് എണീറ്റിക്കണത്. അല്ലെങ്കിൽ ഇതൊന്നല്ല ഇവിടുത്തെ അംഗം. അപ്പോൾ ദാ ഇക്കാക്ക തന്ന പണിയാണ് വെളിച്ചെണ്ണ മൊത്തം ദേ അടുക്കളയിൽ കൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും ഇക്കാക്കയും അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, എനിക്ക് എന്തെങ്കിലും പണിയായിട്ട് ഇക്കാക്ക ഇങ്ങോട്ട് വരും കേട്ടോ. എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ എനിക്ക് നല്ല പണിയാണ് ഇക്കാക്ക തരാറ്. വെളിച്ചെണ്ണ കൊട്ടിയിട്ടേക്കണതാണ് കേട്ടോ ആ കാണുന്നത്. ഞാൻ അത് ക്ലീനാക്കിയ കലിപ്പിലാണ് ഞാനിപ്പോൾ കേട്ടോ. അപ്പോൾ എന്താ ഒന്നും കൂടി മൂടെല്ലാം പോയി. ഒന്നാമത്തെ കാര്യം ഞാൻ ഭയങ്കര മടിഞ്ഞു ക്ഷീണിച്ചൊക്കെ രാവിലെ എണീറ്റത്. അപ്പോൾ വെളിച്ചെണ്ണ കൊട്ടി പണി വന്നപ്പോൾ പിന്നെ ഞാൻ മൊത്തം കലിപ്പിലായിട്ടോ. അങ്ങനെ അതാ ദോശ ചുട്ടുകൊണ്ടിരിക്കുവാണേ. സാധാരണ ഇക്കാക്കയാണ് കേട്ടോ ദോശയ്ക്ക് എനിക്ക് മാവെല്ലാം ആട്ടി തരൽ. അപ്പോൾ ഇക്കാക്ക ഒരുപാട് ചോറിടുമ്പോൾ ദോശ ഉണ്ടാക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മിച്ചിപ്പാന് കുറച്ച് ചോറിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ദോശ അങ്ങനെ ഒട്ടിപ്പിടിക്കുകയെ ഒന്നുമില്ല, പെട്ടെന്ന് നമുക്ക് എന്താണ് ചുട്ടെടുക്കാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നലെ നോക്കിയപ്പോൾ അതേ കറക്റ്റായിട്ട് അതുപോലെ പെട്ടെന്ന് നല്ല സുഖമായിട്ട് ദോശ വേഗം വേഗം ചുട്ടെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ കുഞ്ഞിപ്പെണ്ണ് എണീറ്റിട്ടുണ്ട്. ഇനി എനിക്ക് ഡബിൾ ഡ്യൂട്ടിയാണ് കേട്ടോ. കാരണം കുഞ്ഞിപ്പെണ്ണ് ആരുടെ അടുത്തും പോവുകയില്ല, ഒക്കത്തുനിന്ന് ഇറങ്ങിയില്ല. നേതാപ്പി കുറേ വിളിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ കുഞ്ഞിപ്പെണ്ണിനെ. പക്ഷെ കുഞ്ഞിപ്പെണ്ണ് എന്ത് ചെയ്തിട്ട് പോകുന്നില്ല കേട്ടോ. കാരണം എണീറ്റിട്ടല്ലേ ഉള്ളൂ. അപ്പം അതിൻ്റെ ചിത്താന്തത്തിലൊക്കെയാണ്. പിന്നെ എനിക്കിതൊരു ശീലമാണ് കേട്ടോ, കുഞ്ഞിപ്പെണ്ണിനെ ഒക്കത്ത് വെച്ചിട്ട് പണി ചെയ്യണമെന്ന് ഭയങ്കര എക്സ്പേർട്ട് ആയേക്കാണ് ഇപ്പോഴും. അങ്ങനെ താ ഇക്കാക്കയാണ് കേട്ടോ നെതാടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഇക്കാക്കയാണ്. തല നോക്കി കൊടുക്കുന്നതും കുളിപ്പിക്കുന്നതും എണ്ണ തേച്ച് കൊടുക്കുന്നതും യൂണിഫോം ഇടിക്കുന്നതും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നതും ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഇക്കാക്കയാണ് കേട്ടോ നെതാപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഞാൻ പിന്നെ അടുക്കളയിലെ കാര്യം കുഞ്ഞിപ്പെണ്ണിൻ്റെ പുറകിൽ ഇങ്ങനെ നടക്കും. ഇന്ന് കുഞ്ഞിപ്പെണ്ണും എണീറ്റിട്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിലും കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് എനിക്ക് കുഴപ്പമില്ല, എൻ്റെ ഒക്കത്തുനിന്ന് മാറില്ല, എൻ്റെ അടുത്തുനിന്ന് മാറില്ല, ആരുടെ അടുത്തും പോവില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ വലിയ കനമൊന്നും ഇല്ലാത്തതുകൊണ്ടിട്ട് എനിക്കിങ്ങനെ ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കാം. ദോശ ചൂർണം കണ്ടപ്പോൾ തന്നെ കുഞ്ഞിപ്പെണ്ണിന് അത് വേണം, അങ്ങനെ അത് പറഞ്ഞ് കയ്യിൽ കൊടുത്തിട്ട് നെതാപ്പിയിട്ട് കളിക്കാൻ കേട്ടോ. ദേ പപ്പാൻ്റെ അതേപോലെ തന്നെയാണ് കേട്ടോ നെതാപ്പി. എന്താ എനിക്ക് രാവിലെ തന്നെ പണി തരാനായിട്ട് ഉള്ള എല്ലാ ടോയ്സും കൊണ്ടുവന്നത് അടുക്കളയിലേക്ക് ഇടാൻ കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ സാമ്പാറൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിലേക്ക് ഉലുവപ്പൊടിയും പിന്നെന്താണ് നമ്മുടെ എല്ലാം താളിച്ച് കടുകും വറ്റൽമുളകും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം താളിച്ചൊക്കെ ഒഴിക്കുന്ന പരിപാടികളൊക്കെ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഹായ് പറയാൻ പറഞ്ഞപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഹായ് ഹലോ ഒക്കെ പറയുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ വോയിസ് കട്ടാക്കി കളഞ്ഞത് ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ. അതാണ് ഞാൻ പിന്നെ ഓൺ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ സാമ്പാർ ദേ അവിടെ ആയിട്ടുണ്ട്, ദോശ ദേ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് അടുക്കള മൊത്തം അലമ്പായിട്ടിരിക്കുകയാണ്, കുടിക്കാൻ വെള്ളം വെച്ചിട്ടില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ട് ഭയങ്കര അലമ്പാണ്. അത് കഴിഞ്ഞ് നെതാടെ കുളി കഴിഞ്ഞ സമയം നോക്കിയപ്പോഴതേ 8 മണി കേട്ടോ. ഞാൻ നല്ലപോലെ ടെൻഷൻ അടിച്ചു. ചോറൊന്നും എടുത്ത് വെച്ചിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ടില്ല, മുടി കെട്ടിയിട്ടില്ല, ID card ഇട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതേപോലെ അതിൻ്റെ അസൈൻമെൻറ്റ് എഴുതാനുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ ഫ്രണ്ട് പേജ് എഴുതി വെച്ചിട്ടില്ല. അങ്ങനെ എനിക്ക് ആകെ വല്ലാണ്ട് ടെൻഷനായി. കാരണം ഞങ്ങളുടെ ക്ലോക്കിൽ 8:10 ആകുമ്പോൾ കറക്റ്റ് ബസ് വരും. 8 മണിയായപ്പോൾ ഞാൻ അത് കുളിച്ച് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ചടപട ചടപട ഞാൻ ഇക്കാക്കും കൂടെ ഒരു ഓട്ടോ എടുത്തിട്ടോ. കുഞ്ഞിപ്പണ്ണ അവിടെ കിടന്ന് കരയണൊക്കെ ഉണ്ടായിരുന്നു. ഞാനതൊന്നും മൈൻഡ് ചെയ്യാണ്ട് കുഞ്ഞിപ്പെണ്ണിനെ സെറ്റിലിരുത്തിട്ട് നെതാനെ എന്താണ് മുടികെട്ടലും സ്നാക്സും ലഞ്ചൊക്കെ ഇക്കാക്കി എടുത്ത് വെച്ചിട്ടോ. പിന്നെ അസൈൻമെൻറ്റ് ചെയ്ത് ബാഗിൽ വെക്കലും മുടി അകത്തുനിന്ന് കെട്ടിയതാണ് കേട്ടോ. ആ ധൃതി കെട്ടിയപ്പോൾ ഭയങ്കര അലമ്പായിട്ട് പിന്നെ ഞാൻ പുറത്തുനിന്ന് ഇറങ്ങിയപ്പോൾ ബസ് വന്നില്ലല്ലോ എന്ന് വിചാരിച്ച് കെട്ടിക്കൊടുത്തതാണ് കേട്ടോ. അതിന് യഥാപ്പിയുടെ പുറകിൽ ഇതാ പെണ്ണ് പോകുന്നുണ്ടേ. എന്താണ് ഇന്നിപ്പോൾ അതാ ബസ് വന്നില്ല കേട്ടോ. കാരണം നമ്മൾ പെട്ടെന്ന് ധൃതി പിടിച്ചാൽ ബസ് വന്നില്ലല്ലോ. അപ്പോൾ ഇക്കാക്കയാണെങ്കിൽ കുളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ഇക്കാക്ക ഇന്ന് പാസ്പോർട്ട് റെഡിയാക്കാനായിട്ട് പോണേ ഉമ്മച്ചിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡിയാവാൻ വേണ്ടിയിട്ട് ഇക്കാക്ക നേരത്തെ കുളിക്കാൻ വേണ്ടി പോയി. അല്ലെങ്കിൽ നെതാനെ കൂടുതലും കൊണ്ടുവന്നാക്കുന്നത് ഇക്കാക്കയാണ് കേട്ടോ. അപ്പത്തേന് കറക്റ്റ് ടൈമിൽ ഇതാ പശു വന്ന് കുഞ്ഞിപ്പെണ്ണിനെ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. പശുവിന് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് തന്നെ അതാടെ കൈയും പിടിച്ചിട്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ 2-3 മിനിറ്റ് നിന്നപ്പോഴത്തേനും ബസ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം നെതാക്ക് വയറുവേദന എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കാരണം ധൃതി പിടിച്ചിട്ടാണല്ലോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത്. അങ്ങനെ ദേ ആൻറ്റി ടാറ്റയൊക്കെ തന്നിട്ട് ബസ്സിൽ കയറിയിട്ട് നെത പോയിട്ടോ. ആൻറ്റിക്ക് എപ്പോഴും ഹായ് ടാറ്റയൊക്കെ മൂഡുണ്ടെങ്കിൽ കുഞ്ഞിപ്പെണ്ണ് കൊടുക്കും കേട്ടോ. അങ്ങനെ അവളെ പറഞ്ഞു വിട്ടിട്ട് പിന്നെ ഞാനൊന്നും നോക്കിയില്ല. കാരണം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടോ. കാരണം എനിക്ക് വിശന്നിട്ടാണോ എന്താണോ എന്ന് അറിയാൻ പാടില്ല. എനിക്ക് വല്ലാത്തൊരു ദേഷ്യം കയറലായിരുന്നു ഇന്ന് മൊത്തം. അങ്ങനെ ദാ ഞാനും ഇക്കാക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇക്കാക്ക വന്നിട്ട് ഫുഡെല്ലാം കൊണ്ടുപോയിക്കോളാം, ഉമ്മാനെ ആക്കാൻ വേണ്ടി തിരിച്ച് വരുമ്പോൾ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് 8:30 ആയപ്പോൾ ഇക്കാക്ക ഇറങ്ങിട്ടോ. അല്ലെങ്കിൽ 8:45 കഴിയും ഇക്കാക്ക പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ വേഗം പാത്രമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ദാ ഇക്കാക്കും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഇക്കാക്കാനെ പറഞ്ഞ് വിറ്റ് അങ്ങനെ ദാ ഗേറ്റും അടിച്ചിട്ട് ഞാനും കുഞ്ഞിപ്പെണ്ണിനെ അകത്തേക്ക് കയറാൻ കേട്ടോ. സാധാരണ അകത്തേക്ക് കയറുമ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ കയറാറ്. കാരണം വേറെ പണികളൊന്നും ഉണ്ടാവാറില്ല. നേരെ പോയി കട്ടുമ്മ കിടക്കുക, കുറേ നേരം അങ്ങോട്ട് കിടന്നുറങ്ങുക. പക്ഷേ ഇന്ന് അങ്ങനെയല്ല കേട്ടോ. നല്ല അത്യാവശ്യം പണികളുണ്ട്. കിച്ചണിൽ ഒതുക്കാനും പെറുക്കാനും അടിക്കാനും തുടക്കാനും അങ്ങനെ ഇഷ്ടംപോലെ പണികളുണ്ട് കേട്ടോ. ഒന്ന് ഒതുക്കിയിട്ടിട്ട് എനിക്ക് ഒന്ന് കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് എനിക്ക് സമാധാനമാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടിട്ട് എനിക്ക് അവിടെയും ഇവിടെയും ഒന്ന് പോയിട്ടിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇക്കാക്ക് വരുമ്പോൾ ലഞ്ചൊക്കെ മതിയെന്ന് പറഞ്ഞുകൊണ്ടിട്ട് മീനെല്ലാം പൊരിച്ച് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരുമ്പോൾ കൊടുത്തു വിടാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് ആദ്യം തന്നെ വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടി പോവാണ്. അതിൻ്റെ ഇടയിൽ എന്താണ് നമ്മുടെ കറിയെടുത്ത കയ്യിലും അതും ഇതൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടാവും. അതെല്ലാം മാറ്റി ഒതുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. കുഞ്ഞിപ്പെണ്ണ് കയ്യിലിരുന്നിട്ട് ചെയ്യൽ നല്ലൊരു ടാസ്ക്കാണ്. പക്ഷെ എനിക്കിപ്പോൾ അതൊരു ശീലമാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര കൈവേദനയാണ് കേട്ടോ. ഈ ഒറ്റ കൈ കൊണ്ടെടുത്തിട്ട് പറ്റാവുന്ന പണികളെല്ലാം ഞാനിതുപോലെ ഇങ്ങനെ ചെയ്യുവേ. അല്ലെങ്കിൽ ഒരു കാര്യം നടക്കില്ല, വീടാകെ അലമ്പായിട്ട് ഇരിക്കും. പിന്നെ അതാ പാത്രം കഴുകാനായിട്ട് കുറച്ചേ ഉള്ളൂ. എന്നാലും എനിക്കതൊരു അസ്വസ്ഥതയാണ് കേട്ടോ സിങ്കിൽ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ തന്നെ. അങ്ങനെ ഓരോന്ന് കുറച്ചൊക്കെ ഒതുക്കി പെറുക്കി എല്ലാം സിങ്കിലിട്ടിട്ട് കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് ഉറക്കാമെന്ന് വിചാരിച്ചു. കാരണം കുഞ്ഞിപ്പെണ്ണിപ്പോൾ കുളിപ്പിച്ച് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കെന്തായാലും കുളിക്കാൻ വേണ്ടിയിട്ടൊന്നും പറ്റില്ല. കുളിക്കാൻ കയറിയ തക്കത്തിന് കുഞ്ഞിപ്പെണ്ണ് എണീക്കും. അപ്പം പിന്നെ എന്തായാലും കുളിപ്പിക്കാതെ കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കിയിട്ട് എനിക്ക് എന്താ പറയുക എണീക്കുമ്പോൾ പിന്നെ ഒരുമിച്ച് കുളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. ആ സമയത്ത് നമുക്കെല്ലാം പണികളൊക്കെ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം അത്യാവശ്യം ഞാൻ കിച്ചണൊക്കെ ഒന്ന് ഒതുക്കി വെക്കുവാണേ.
പിന്നെ കുറേ പാത്രങ്ങൾ അതാ ഫ്രിഡ്ജിൽ വെക്കണം. അതൊക്കെ തൈരെടുത്ത പാത്രം, പിന്നെ നമ്മുടെ മാവ്, അതൊക്കെ ഫ്രിഡ്ജിലേക്ക് വെക്കണം. പിന്നെ മീൻ പൊരിച്ചിട്ട് തന്നെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഇങ്ങോട്ട് മൂടി ഒതുക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഞാൻ ഒതുക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് പാത്രം കഴുകാനും അടുക്കള തുടക്കാനും സ്ലാബ് തുടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഏകദേശം ഒന്ന് ഒതുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ട് ഇതാ കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ് കേട്ടോ. എക്സാമാണ് കേട്ടോ ഫ്രൈഡേ. ഒന്നും ഞാൻ തൊട്ട് നോക്കിയിട്ടില്ല, ടെക്സ്റ്റ് ഒന്നും ഇന്ന് തൊട്ട് വേണം ഒന്ന് തുറന്നൊക്കെ നോക്കാനായിട്ട്. ഇതാ ഇന്നലെ എൻ്റെ അലമാരയും കബോർഡുകളൊക്കെ ഒതുക്കലും പറക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെയാണ് അടുക്കളയിൽ കാണുന്ന കുറേ തുണികളെല്ലാം ഇനിയുണ്ട് കേട്ടോ മടക്കാനൊക്കെ ആയിട്ട്. അത് ഇന്നലെ അലക്കിയ തുണി കൊണ്ടുവന്ന് കട്ടുമിട്ടേക്കണതാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കിയിട്ട് നേരെ ഞാൻ വന്നു. ടേബിളിലും എനിക്കൊരുപാട് സാധനങ്ങൾ ഇരിക്കണ കാണുമ്പോൾ ഇതേപോലെ ദേഷ്യമാണ് കേട്ടോ. അതും തന്നെ ടേബിളെല്ലാം ഒതുക്കി പെറുക്കിയെല്ലാം വെച്ചിട്ട് അടിച്ചു വാരാണ് കേട്ടോ. നെതാപ്പി അവിടെയും ഇവിടെയൊക്കെ ഒരേ പേപ്പറിൽ നിന്ന് ഒരേ സാധനങ്ങളൊക്കെ സ്കെച്ച് ചെയ്തും ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതെല്ലാം രാവിലെ എടുത്ത് കളയലാണ് എൻ്റെ പണി. വൈകുന്നേരം വരുമ്പോൾ പിന്നെയും അത് തന്നെ ചെയ്യലാണ് നെതാടെ പണി. പിന്നെ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങണോണ്ട് റൂമിൽ പോയിട്ട് ഒരുപാട് ഒതുക്കാനും പറക്കാനൊന്നും നിന്നില്ല. കാരണം റൂം എന്തായാലും എപ്പോഴും നല്ല ക്ലീനായിട്ടൊക്കെ ഇരിക്കും അത്യാവശ്യം. അങ്ങനെ വലിയ എന്താണ് വേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ അതാ ടേബിളും തുടച്ചു, അടിക്കലും തുടക്കലൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് പിള്ളേരായ പിന്നെ എൻ്റെ ഫുള്ള് റൊട്ടീൻ അങ്ങോട്ട് മാറി. പക്ഷെ എനിക്ക് കൂടുതൽ റെസ്റ്റ് കിട്ടണ പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം നെത മാത്രം ഉള്ളപ്പോൾ ഞാൻ ഭയങ്കര മടിച്ചായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാന്നുള്ളൊരു രീതിയിൽ. കുഞ്ഞിപ്പെണ്ണായ പിന്നെ എനിക്ക് എത്രയും പെട്ടെന്ന് പണി തീർത്ത് എങ്ങനെയെങ്കിലും ഒന്ന് കിടക്കണം, റെസ്റ്റ് എടുക്കണം എന്നുള്ളൊരു മൈൻഡായിട്ടോ. അങ്ങനെ വലിയ മടിയും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ എൻ്റെ ഓൾമോസ്റ്റ് പണികളെല്ലാം കഴിഞ്ഞു. പിന്നെ ഞാൻ ഒരുപാട് വെള്ളം ഇങ്ങനെ കുടിക്കും. ആ സമയത്ത് ബുക്സൊക്കെ എന്തെങ്കിലും ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും. ഇത് കഴിഞ്ഞ് ഞാനും കുഞ്ഞിപ്പെണ്ണിൻ്റെ കൂടെ പോയിട്ട് കുറേ നേരം കിടന്നുറങ്ങും. കുറച്ച് നേരം കഴിഞ്ഞ് എണീക്കും, ഞങ്ങൾ കുളിക്കും, ഫുഡൊക്കെ കഴിക്കും, പിന്നെയും പഠിക്കും. പിന്നെ ഞങ്ങൾ ഒരേ പണികളായിട്ട് ഇങ്ങനെ പോട്ടെ. പിന്നെ പണികളൊന്നുമില്ല, ഫോൺ നോക്കുക, എഡിറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ. ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ റൊട്ടീൻ എന്നൊക്കെ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യണേ.